നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ മാത്യു. one four two മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. കർണാടകയിൽ മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന മനോഹരമായ ഒരു കൊച്ചു പട്ടണമാണ് കടബ. ഈ കടബയിലാണ് നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഇരുപത്തിയേഴ് സെൻറ്റ് സ്ഥലവും അതിനോട് ചേർന്ന കെട്ടിടവും എല്ലാവിധ ലൈസൻസോടും കൂടിയ ബാർ വിൽപ്പനയ്ക്കായുള്ളത്. മലയാളിയുടെ ഉടമസ്ഥതയിൽ ഉള്ളതാണ് ഈ സ്ഥാപനം. എല്ലാവിധ ലൈസൻസോടും കൂടിയാണ് വിൽപ്പനയ്ക്കുള്ളത്. ഇരുപത്തിയേഴ് സെൻറ്റ് സ്ഥലവും പതിനായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന കെട്ടിടവും ഉൾപ്പെടെയാണ് വിൽപ്പനയ്ക്കുള്ളത്. പ്രധാന കെട്ടിടത്തിൽ പത്ത് മുറികൾ ഉൾപ്പെടുന്നു. ഇതിൽ അഞ്ച് മുറികൾ എയർ കണ്ടീഷൻ ചെയ്തവയാണ്. അതുപോലെ തന്നെ ഉയർന്ന നിലവാരമുള്ള സേവനങ്ങൾ നൽകാൻ പറ്റിയ അടുക്കളയും അതുപോലെ എല്ലാ ആധുനിക സൗകര്യങ്ങളും ഇവിടെയുണ്ട്. നല്ല ഒരു പാർക്കിംഗ് ഏരിയയും ഈ ബാറിനോട് ചേർന്നുണ്ട്. ഏറ്റവും പ്രധാനം, എല്ലാ നിയമപരമായ അനുമതികളോടും കൂടി ലൈസൻസോടും കൂടിയാണ് ഈ കൈമാറ്റം. അതുകൊണ്ട് തന്നെ നിയമപരമായ നൂലാമാലകളെക്കുറിച്ച് ഒട്ടും ആശങ്കപ്പെടേണ്ടതില്ല. കർണാടകയിലെ കടബ വളർന്നു വരുന്ന ശക്തമായ ഒരു വാണിജ്യ മേഖലയാണ്. ധാരാളം മലയാളികൾ താമസിക്കുന്ന ഒരു ഏരിയയാണ് അവിടം. സർക്കാർ പിന്തുണയോടുകൂടി വികസന പദ്ധതികൾ ധാരാളം വന്നുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണ് കടബ. ഈ ഇരുപത്തിയേഴ് സെൻറ്റ് സ്ഥലവും ഈ കെട്ടിടവും എല്ലാവിധ ലൈസൻസുകളോടും കൂടി ഉടമസ്ഥർ ചോദിക്കുന്ന വില നാല് കോടി രൂപ മാത്രമാണ്. ഈ ബാറിനെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാൻ ആഗ്രഹമുള്ളവരും കാണാൻ താല്പര്യമുള്ളവരും മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുമല്ലോ. നന്ദി, നല്ല നമസ്കാരം. Thank you.